أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واستكبر هو وجنوده في الأرض بغير الحق وظنوا أنهم إلينا لا يرجعون. فأخذناه وجنوده فنبذناهم في اليم فانظر فنبذناهم في اليم فانظر كيف كان عاقبة الظالمين. وجعلناهم أئمة يدعون إلى النار ويوم القيامة لا ينصرون. وأتبعناهم في هذه الدنيا لعنة وأتبعناهم في هذه الدنيا لعنة ويوم القيامة هم من المقبوحين. ولقد آتينا موسى الكتاب من بعد ما أهلكنا القرون الأولى من بعد ما أهلكنا القرون الأولى بصائر للناس وهدى بصائر للناس وهدى ورحمة لعلهم يتذكرون. الحمد لله رب العالمين والعاقبة للمرسلين وعلى آله وصحبه أجمعين والعاقبة للمتقين وعلى آله وصحبه أجمعين أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സൂറത്തുൽ ഖസസിൻ്റെ മുപ്പത്തിയൊമ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള അഞ്ചായത്തുകളെ നമ്മളിന്ന് പാരായണം ചെയ്തു. സൂറ അൽ ഖസസ്, കഥാകഥനം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തെ വളരെ വിസ്തരിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്ന സൂക്തങ്ങളിൽ ഒരു സൂറത്താണ് സൂറത്തുൽ ഖസസ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സഹോദരൻ ഹാറൂൻ അലൈഹിസ്സലാമിനോടൊപ്പം ഫിർഔനിൻ്റെയും ഹാമാനിൻ്റെയും അരികിലേക്ക് കടന്നു പോവുകയും എന്നിട്ട് അവിടെ അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ അല്ലെ ഉലൂഹിയത്തിനെ അവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുകയും ചെയ്ത ആയത്തുകളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പാരായണം ചെയ്തതും വിശദീകരിച്ചതും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രയാസവുമില്ലാതെ വളരെ സുവ്യക്തമായി അവിടുന്നുള്ള ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു.
ഇസ്ലാമിലേക്ക്, തൗഹീദിലേക്ക്, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിലേക്ക് അവരെ ക്ഷണിച്ചു. പക്ഷെ അപ്പോഴൊക്കെ അവർ മറുപടി പറഞ്ഞത് പരിഹസിച്ചിട്ടാണ്. അവസാനം അവർ നടത്തിയൊരു പരിഹാസമാണ് അല്ലേ, മൂസയുടെ ഇലാഹിലേക്ക് ഞാനൊന്ന് എത്തി നോക്കട്ടെ. ഹാമാനോട് പറയണത്, നീ എനിക്ക് വേണ്ടി ഒരു കൂടാരം കെട്ടണം, അമ്പരം മുത്തി നിൽക്കുന്നൊരു വലിയ കൊട്ടാരം എനിക്ക് വേണ്ടി നീ കെട്ടിത്തരണം. എന്തിനു വേണ്ടിയാ? ഞാൻ അതിൻ്റെ മുകളിൽ കയറി മൂസയുടെ ഇലാഹിനൊന്ന് ഞാൻ ഏന്തി നോക്കട്ടെ. മൂസ നുണ പറയുന്നവരുടെ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ് എന്ന് പറഞ്ഞിട്ട് പരിഹസിക്കാൻ. റബ്ബ് പറയുന്നു തുടർന്ന്, വസ്തക്ബറ ഹുവ വജുനൂദുഹു ഫിൽ അർദ്. വസ്തക്ബറ, ദ ഇസ്തക്ബറ, ആ കിബിർ നടിക്കുക, കിബിർ അല്ലേ, ഞാൻ വലിയ വലിയ എന്താ അൽ കിബിർ എന്നുള്ള റസൂൽ ഒരിക്കൽ വിശദീകരിച്ചു, അൽ കിബറു ബത്തറുൽ ഹഖി വഗംതുന്നാസ് അല്ലേ, സത്യത്തെ നിഷേധിക്കലും ജനങ്ങളെ കൊച്ചാക്കലും, അതാണ് കിബിർ എന്നാണ്, അഹങ്കാരം. ഫിറോ ഫിറോൻ നടത്തിയത് അതല്ലേ, സത്യത്തെ നിഷേധിച്ചു, അള്ളാഹുവാണ് ഇലാഹ് എന്നുള്ളതിനെ നിഷേധിച്ചു, ഇലാഹ് ഞാനാണെന്നാ പറഞ്ഞത് അല്ലെ. ആ മുമ്പത്തെ ആയത്തിലല്ലേ പറഞ്ഞത്, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ വേറൊരു ഇലാഹുണ്ടെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ഇലാഹുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അഹങ്കാരം കാണിച്ചവനാ. അപ്പൊ ഹക്കിനെ നിഷേധിച്ചു. വഗംതുന്നാസ്, ജനങ്ങളെ നിസ്സാരമാക്കി, ചവിട്ടി മതിച്ചു. ആരെ? മൂസയെയും ഹാറൂനെയും പരിഹസിച്ചിട്ട് ചവിട്ടി താഴ്ത്തി. അത് കിബ്രാൻ. റബ്ബ് പറയും വസ്തക്ബറ ഹുവ, ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, എടുത്തു പറയണല്ലേ, അവനുണ്ടല്ലോ, അവൻ എന്ത് ചെയ്തു? കിബിർ കാണിച്ചു. ശരിക്കും ഇസ്തക്ബറ എന്നുള്ളതിന് തന്നെ ഒരു ലമീർ ഹുവ അതിലുണ്ട് അല്ലേ, ഇസ്തക്ബറ അവൻ എന്നാണ് പറയാ. പക്ഷെ ഇവിടെ അള്ളാഹ് ഹുവ എന്ന് കൊണ്ട് എടുത്തു കൊടുത്തു. കണ്ട, അവൻ അവൻ തന്നെയാണ് എന്ത് ചെയ്തത്? കിബിർ നടിച്ചത്. മാത്രമല്ല വജുനൂദുഹു, അവനും അവൻ്റെ പട്ടാളവും, ജുന്ത് ജുനൂദ്, ജുന്തി അല്ലേ, ജുനൂദ് എന്നറിയും. അവൻ്റെ പട്ടാളങ്ങളും അവൻ്റെ സൈന്യവും എവിടെ എവിടെ അഹങ്കാരം കാണിച്ചു? ഫിൽ അർദ്, ഭൂമിയിൽ, ബിഗൈരിൽ ഹക്ക് അല്ലേ, ഒരു സത്യവും കൂടാതെ, ഒരു ഹക്കുമില്ലാതെ, യാതൊരു അഹങ്കാരം നടിക്കാനുള്ള ഒരു അവകാശം അവർക്കില്ല. എന്നിട്ട് അവരെന്ത് ചെയ്തതാണ്? അഹങ്കാരം കാണിച്ച സമൂഹമാണ്. അവരുടെ വിചാരം എന്താ? വളന്നു അന്നഹും ഇലൈന ലാ യുർജഊൻ. വളന്നു, ലന്ന ലന്ന ലന്നു ഐ ഹസിബു, അവർ കരുതി, അവർ വിചാരിച്ചു, അന്നഹും ഇലൈന ലാ യുർജഊൻ, ഒരിക്കലും അവർ നമ്മളിലേക്ക് മടക്കപ്പെടുമെന്ന് അവർ വിചാരിച്ചിട്ടില്ലേ, മടക്കിപ്പെടുക മടക്കപ്പെടുകയില്ല എന്നാണ് അവർ കരുതിയത്. ലാ യുർജഊൻ, എന്താ മടക്കപ്പെടുക? റജ എന്നുള്ളതിൻ്റെ അല്ലേ, റുജിഅ, റജ യർജിഉ എന്നാണ്, റുജിഅ യുർജഉ, അതാണ് ലാ യുർജഊൻ, അവർ മടക്കപ്പെടുകയില്ല എന്നാണ് അവർ കരുതിയത്. അത് നാളെ ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്നുള്ള വിചാരം, മരിച്ചു കഴിഞ്ഞാൽ ഇനി റബ്ബിൻ്റെ കോടതിയിൽ ഞങ്ങൾ വരൂല എന്നുള്ള തോന്നൽ. പക്ഷെ മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാകേണ്ട എന്താ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പക്ഷെ ഇവർക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആ സമൂഹത്തെ റബ്ബ് വെറുതെ വിടോ? റബ്ബ് പറയാ ഫഅഖദ്നാഹ് ഫഅഖദ്നാഹു, നാം അവനെ പിടികൂടി. അഖദ എന്ന് റബ്ബ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉദ്ദേശം എന്താ? ശിക്ഷ കൊണ്ട് പിടികൂടി എന്നാണ്. ഫഅഖദ്നാഹു ബിൽ അദാബ്, ഫഅഖദ്നാ ബിദുനൂബിഹിം, പലയിടത്തും അള്ളാഹ് പറഞ്ഞില്ല അവരുടെ തിന്മകൾ നിമിത്തം നാം അവരെ പിടികൂടി. ഇവിടെ ഫഅഖദ്നാഹു, നാം അവനെ പിടികൂടി, വജുനൂദഹു, അവനെ മാത്രമല്ല അവൻ്റെ സൈന്യത്തെയും അവൻ്റെ പട്ടാളത്തെയും. അല്ലെ, മൂസയുടെ പിന്നിലിങ്ങനെ കൊല്ലാൻ വേണ്ടി അവർ കുതിച്ചു ചെന്നതല്ല, കൊട്ടാരങ്ങളിലുള്ള ആളുകൾ വരെ ഇറങ്ങി ചെന്നു എന്നാണ് മൂസ നബിനെ പിടികൂടാൻ. ഇതിനു മുമ്പുണ്ടായിരുന്ന സൂറത്ത് ഷുഅറായിൽ ആ സംഭവം റബ്ബ് പറഞ്ഞു. അതായത് ഫിർഔൻ മൂസ നബിയെയും മൂസ നബിയുടെ കൂടെയുള്ള ആളുകളെയും പിടികൂടാൻ വേണ്ടി അന്തപുരങ്ങളിൽ കഴിഞ്ഞിരുന്ന, അതായത് സുഖലോലുപതയിൽ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല, അവർക്ക് എല്ലാം ഉള്ളിൽ കിട്ടും, അങ്ങനെയുള്ള ആളുകൾ വരെ എന്ത് ചെയ്തു, മൂസയെ പിടികൂടാൻ വേണ്ടി ഇറങ്ങുന്ന ആ റബ്ബ് അവരെ പുറത്തു കൊണ്ടുവന്നു എന്നാ റബ്ബ് പറഞ്ഞത്. കൊട്ടാരങ്ങളിൽ നിന്ന് നാം അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന റബ്ബ് ഞാൻ അവരെ മുക്കിക്കൊന്നു. അവളാണ് അതിൻ്റെ തീവ്രത മനസ്സിലാണ്. അവിടെ ഇങ്ങനെ സുഖത്തിൽ കഴിഞ്ഞിന ആൾക്കാരെ വരെ റബ്ബ് എന്ത് ചെയ്തു, മൂസന്റെ പിന്നിൽ ഓടിപ്പിച്ചു, മൂസയുടെ പിന്നിലേക്ക് റസൂൽ അള്ളാഹു പറഞ്ഞയച്ചു എന്നാണ്. അങ്ങനെയുള്ളവരെ നാം പുറത്തു കൊണ്ടുവന്നു എന്നാണ് ആ സൂറത്തിൽ അള്ളാഹ് പറഞ്ഞത്. ഇവിടെ റബ്ബ് പറയുമ്പോൾ അതാണ് ഫഅഖദ്നാഹു വജുനൂദഹു, അവനെയും അവന്റെ സൈന്യത്തെയും നാം പിടികൂടി. ഫനബദ്നാഹും, അവരെ വലിച്ചെറിഞ്ഞു. നഫ നബദ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ശരിക്ക് നമ്മൾ പലപ്പോഴും പറയാം റമ എറിഞ്ഞില്ലേ, ശരിക്ക് വലിച്ചെറിയണേനറിയാം. നബദ നടപ്പാക്കുന്നില്ല അർത്ഥം. ഇവിടെ വലിച്ചെറിഞ്ഞു, ഞാൻ അവരെ എറിഞ്ഞു. എവിടെ എറിഞ്ഞു? ഫിൽ യം. യം എന്ന് പറഞ്ഞാൽ സമുദ്രം, മഹാ കടൽ അല്ലെ, മഹാസമുദ്രത്തിന് അൽ യം എന്നറിയാം. എം എന്ന് പറയാറുണ്ട്, ബഹർ എന്ന് പറയാറുണ്ട് അല്ലേ. ചില സ്ഥലത്ത് അള്ള ബഹർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, ചിലയിടത്ത് യം എന്നാണ്. മറ്റേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ മൂസാ അലൈഹി വസ്സലാമിനെ ഉമ്മ ഇതിലേക്ക് ഒഴുക്കിയില്ലേ, നെയിൽ നദിയിലേക്ക് ഒഴുക്കിയില്ലേ, അവിടെ ആ നദിക്ക് അള്ള യം എന്ന് പറഞ്ഞിരുന്നത് അല്ല. അവിടെ ഇദാ ഔഹൈന ഇലാ ഉമ്മിക മാ യൂഹ അൻ ഖദിഫീഹി ഫിത്താബൂതി ഫഖദിഫീഹി ഫിൽ യം ഫൽയുൽഖിഹിൽ യമ്മു ബിസ്സാഹിൽ യഅഖുദുഹു അദുവ്വുൻ ലീ വഅദുവ്വുൻ ലഹു വഅൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി എന്ന സൂറത്ത് ത്വാഹയിൽ അല്ലാഹു പറഞ്ഞു. അഥവാ യം എന്നുള്ള വാക്ക് ഖുർആനിൽ പലയിടത്തും മൂസാ നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് റബ്ബ് പറഞ്ഞ ഒരു കലിമത്താണ്. അൽ യം എന്ന് ഇവിടെ ഉദ്ദേശം മഹാസമുദ്രം. ആ മഹാസമുദ്രത്തിലേക്ക് നാം അവനെ വലിച്ചെറിഞ്ഞു മുക്കി അല്ലേ, നബദിന അവനെ വലിച്ചെറിഞ്ഞു, ഞാൻ അവനെ മുക്കി എന്നുള്ള അർത്ഥത്തിലാണ്. മാത്രവുമല്ല ഫന്ദുർ, എന്നിട്ട് നീ ഉംദുർ, നീ നോക്ക്, നീ നോക്ക്. അതാരാ നീ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത് അല്ലേ. ഫന്ദുർ, ആകയാൽ നബി പ്രവാചകരെ അങ്ങ് നോക്കണം. കൈഫ കാന ആഖിബത്തുൽ ളാലിമീൻ, ഈ ളാലിമീങ്ങളുടെ പര്യവസാനം എങ്ങനെയാണ്, അക്രമകാരികളുടെ ഒടുക്കം, അക്രമകാരികളുടെ പര്യവസാനം ദുനിയാവിൽ എങ്ങനെയാണെങ്കിൽ ആഖിറത്തിൽ എങ്ങനെയായിരിക്കും? അത് വേറൊരു ചോദ്യമാണ്. ദുനിയാവിൽ റബ്ബ് അവരെ എറിഞ്ഞു, ആ സമുദ്രത്തിൽ എറിഞ്ഞു മുക്കിക്കൊന്നു എന്നാണ്. അഹങ്കാരം കാണിച്ച ഫിർഔനെയും ഫിർഔനിന്റെ ജുനൂദിനെയും അള്ളാഹ് മുക്കിക്കളഞ്ഞു എന്നാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മണിമാളികകളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് റബ്ബ് അവരെ മുക്കി നശിപ്പിച്ചു. വ അഗ്റഖ്നാ, അല്ലെ, വേറെ സൂറത്തിൽ അള്ളാഹ് പറയും നാം അവരെ മുക്കിക്കൊന്നു എന്നാണ് റബ്ബ് വേറെ സൂറത്തിൽ പറഞ്ഞത്. ഏതായാലും വജഅൽനാഹും അഇമ്മതൻ ഇലന്നാർ വജഅൽനാഹും, അങ്ങനെ നാം അവരെ ആക്കി അഇമ്മത്തൻ. എന്താ അഇമ്മ? സമൂഹം, ഒരു സമൂഹമാക്കി പറ്റും. എങ്ങനത്തെ സമൂഹം? ശരിക്കും ഇമാം എന്നുള്ളതിനെ അഇമ്മ എന്നറിയും, നേതാക്കന്മാർ എന്നുള്ള അർത്ഥത്തിൽ, ലീഡേഴ്സ് എന്നുള്ളതിന്. പക്ഷെ ഇവിടെ ഉമ്മ ഉമ്മത്താണ്, അതെ സമുദായങ്ങൾ. എങ്ങനത്തെ സമുദായം? യദ്ഊന ഇലന്നാർ, നരകത്തിലേക്കുള്ള, നരകത്തിലേക്ക് ക്ഷണിക്കുന്ന അല്ലേ നേതാക്കന്മാരാക്കിയിട്ട് നാം അവരെ മാറ്റി. നരകത്തിലേക്ക് ക്ഷണിക്കുന്ന നേതാക്കന്മാർ. വയൗമൽ ഖിയാമത്തിൽ, അഥവാ അവരെ നാളെ നരകത്തിലേക്ക് എന്ത് ചെയ്തു? ഞാൻ അവർക്ക് നേതാക്കന്മാരെ ഉണ്ടാക്കിയത്, ഞാൻ അവർക്ക് ഇമാമുകളെ റബ്ബ് നിശ്ചയിച്ചു എന്നാണ്. ചില മലക്കുകളെ അവർക്ക് നരകത്തിലേക്ക് ക്ഷണിക്കാനായിട്ട് റബ്ബ് എന്ത് ചെയ്തു? നിയോഗിച്ചു, നിശ്ചയിച്ചു എന്നുള്ള അർത്ഥത്തിൽ അതിനെ വിശദീകരിക്കാം അല്ലേ. വയൗമൽ ഖിയാമത്തി ലാ യുൻസറൂൻ, ഖിയാമത്ത് നാളിൽ അവരൊരിക്കലും എന്ത് ചെയ്യൂല, സഹായിക്കപ്പെടുകയുമില്ല. ഒരാളും അവരെ സഹായിക്കാൻ നാളെ പരലോകത്തുണ്ടാവൂല. അങ്ങനെ രക്ഷയും രക്ഷയും സഹായവുമില്ലാതെ ശിക്ഷയിലൊടുങ്ങുന്ന ഒരു ജീവിതം അവർക്ക് പരലോകത്തും റബ്ബ് എന്ത് ചെയ്തു? പാത്തുവെച്ചു, നാം അവർക്കാക്കിയിട്ടുണ്ട് എന്നാണ് റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞത്. നരകത്തിലേക്ക് അവരെ വലിച്ചു കൊണ്ടുപോകുന്ന മലക്കുകൾ, നരകത്തിലേക്ക് അവരെ വലിച്ചു കൊണ്ടുപോകുന്ന അഇമ്മത്തുകൾ, മാത്രവുമല്ല ഖിയാമത്ത് നാളിൽ സഹായമില്ലാത്ത ഒരവസ്ഥകൾ റബ്ബ് സുബ്ഹാനഹു വതആല അവർക്ക് അവിടെ ഒരുക്കി വെച്ചു. അപ്പൊ ദുനിയാവിലും കിട്ടി, ആഖിറത്തിലും കിട്ടി. ആഖിറത്തിൽ തന്നെ റബ്ബ് ഫിറൗന്റെ സംഭവം പറഞ്ഞപ്പോൾ ബർസഖ് മുതൽ തുടങ്ങുന്ന, ബർസഖിനെ സംബന്ധിച്ചല്ലേ, അഥവാ ബർസഖ് എന്ന് പറഞ്ഞാൽ മരണം കഴിഞ്ഞ ഉടനെയുള്ള കാലം, ഉയർത്തെഴുന്നേൽപ്പ് വരെ അല്ലേ. ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞാലുള്ളത് പരലോകത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞത് ഖബറാൻ. ആ ഖബർ ജീവിതത്തെ റസൂലുള്ളാഹിയും അള്ളാഹും വിശദീകരിച്ചത് ബർസഖ് എന്നാണ്. എന്താ ബർസഖ്? ആ വാക്കിന്റെ അർത്ഥം എന്താ? ശരിക്കും മറയിടട്ടത്, മറയിടട്ട് മറയിട മറയിട്ടത് എന്നാണ് അർത്ഥം. മറയിടപ്പെട്ടത് എന്നാണ്. അഥവാ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ഇടയിലുള്ളൊരു മറ, അതാണല്ലേ. ബൈനഹുമാ മർസഖുൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ അല്ലേ. ഈ കടൽ വെള്ളവും കടൽ ഉപ്പ് വെള്ളവും ഉപ്പില്ലാത്ത വെള്ളവും കൂടിക്കലരാതില്ല. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ അല്ലേ. അഥവാ അതിൻ്റെ ഇടയിൽ ഒരു കൂടിക്കലരാത്ത എന്തോ ഒരു തിടമ്പ് അള്ളാഹു നിശ്ചയിച്ചതുപോലെ. ബർസഖ് എന്നുള്ള വാക്കിന്റെ ശരിക്കർത്ഥം മറ എന്നാണ്. നമ്മൾ ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും ഇടയിലുള്ള ഒരു മറയാണെന്ത്? ഖബർ ജീവിതം. അവിടെ ഫിറൗനെ സംബന്ധിച്ച് അള്ളാഹ് തുറന്നു കൊടുത്തത് എന്താ? ഖബർ അവിടെ ഫിറൗന്റെ ഖബർ. പക്ഷെ ബർസഖില്ലേ? അള്ളാഹ് എടുത്തു പറഞ്ഞ സംഭവം നോക്കി, ബർസഖ് ഫിറൗനെ സംബന്ധിച്ചാ പരാമർശിച്ചത്. ഗുദുവൻ വഅശിയ, രാവും പകലും അവനക്ക് നരകം തുറന്നിട്ട് കൊടുക്കുന്ന അവന്റെ ബർസഖില്. ഇപ്പൊ നമ്മൾ ചോദിക്കാണ്, ഫിറൗന്റെ ഖബർ അവിടെ? ഫിറൗന് ഫിറൗന്റേതായ ബർസഖ് ലോകത്തപ്പുള്ളത് അല്ലേ? അതെങ്ങനെ അതിന്റെ രൂപം നമുക്കറിയില്ല. ഇപ്പൊ ചില ആളുകൾ കത്തിക്കരിഞ്ഞു പോകും, ഒന്നും ബാക്കി ഉണ്ടാവില്ല മറയ്യാൻ. അവർക്ക് ഖബറില്ലേ? അവർക്ക് ബർസഖ് ഉണ്ട്. പക്ഷെ അതെന്താ നമുക്കറിയില്ല. അതാണ് മരണം എന്ന് പറയുന്നത് ഒരു മനുഷ്യർക്കും ചിന്തിച്ചെടുക്കാൻ പറ്റാത്താണ്. മരണാനന്തര ജീവിതവും പോയോലാരും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, തിരിച്ചു വന്നിട്ടില്ല. റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നു അത് മഹാ. അതുകൊണ്ട് തന്നെ ഖബർ കാണുന്ന സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തിങ്ങിയ താടിയുള്ള ആളായിരുന്നു എന്നാണ്. ആ താടി മുഴുവൻ നനയുമാർ കരയാറുണ്ടായിരുന്നു എന്നാ ഒരു ഖബർ കണ്ടു കഴിഞ്ഞാൽ. എന്താ കാരണം? ആലോചിച്ചിട്ട് ഉള്ള ഭയം. അപ്പൊ ഈ ഓരോരുത്തരുടെ ഖബർ എങ്ങനെയാന്ന് അള്ളാഹു ആയാലും ചിലപ്പോൾ മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്ക് കിടന്ന് മരണപ്പെട്ടവരുണ്ട്. അവർക്ക് ബർസഖില്ലേ? അവർക്ക് ബർസഖുണ്ട്.
അതിന്റെ രൂപവും അതിന്റെ രീതിയും അതിന്റെ ഭാവവും ഒരിക്കലും ദുനിയാവി ജീവിതത്തോടെ ചെയ്യാൻ പറ്റൂല, താരതമ്യം ചെയ്യാൻ പറ്റൂല. അവിടുന്ന് അങ്ങോട്ടുള്ളത് അതാണ് ഖബർ എന്ന് പറഞ്ഞാൽ അതൊരു മഹാ സംഭവമാണ് എന്നെന്ത് ചെയ്യുന്നത് നമ്മൾ വരെ പല പാട്ടിലും പലരും എഴുതി പോകുന്ന വരികളാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എത്ര വലിയ യാഥാർത്ഥ്യങ്ങളാണ്. അതിൽ വിശ്വസിക്കുന്നവരാണ് അല്ലേ. വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ, ആഖിറത്തിൽ മൂഖിനീങ്ങളാവണം സത്യവിശ്വാസികൾ എന്നാണ്. ഇവിടെ രാവും പകലും ബർസഖിന്റെ തുടക്കം മുതൽ എന്ത് പരലോകത്തിന്റെ തുടക്കം മുതൽ ഫിർഔൻ അള്ളാഹ് എന്ത് ചെയ്യുന്നില്ല, വിടുന്നില്ല. രാവും പകലും നരകം അവൻക്ക് കാണിച്ചു കൊടുക്കും എന്നാണ് സൂറത്തിൽ മറ്റൊരു സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചത്. അപ്പൊ പറയുന്നു വയൗമൽ ഖിയാമത്തി ലാ യുൻസറു, ഇനി ഉയർത്തെഴുന്നേൽപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെയും അവന് രക്ഷയില്ല, സഹായവുമില്ല. വഅത്ബഅനാഹും ഫീ ഹാദിഹി ദുനിയാ ലഅന, റബ്ബ് പറയുന്നു വഅത്ബഅനാഹും, അവരെ നാം തുടർത്തിയിരിക്കുന്നു. അത്ബഅ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാന്നറിയും അല്ലേ, പിന്തുടരാന്നറിയാം. നമ്മൾ താബിഈങ്ങൾ എന്നൊക്കെ പറയില്ലേ, സ്വഹാബത്തിനെ പിന്തുടർന്ന് വരുന്നവർ താബിഈങ്ങൾ. പിന്നെ അത്ബഅു താബിഈൻ, തബിഅ തബിഅ എന്നുള്ള പദം നമുക്ക് സുപരിചിതമാണ്. അത്ബഅ തുടർത്തും അല്ലേ, അത്ബഅനാഹും നാം അവരെ തുടർത്തും, അവർക്ക് നാം തുടർത്തും. ഫീ ഹാദിഹി ദുനിയ, ഈ ദുനിയാവിൽ ലഅന ശാപം, റഹ്മത്തിന്റെ ഓപ്പോസിറ്റാണ് ലഅനത്ത്, കാരുണ്യത്തിൽ നിന്ന് വിദൂരയാവുക, അതാണ് ശപിക്കപ്പെടുക എന്ന് പറയുന്നത് അല്ലേ. ഫയൽ അനുഹുമുല്ലാഇനൂൻ, ശപിക്കുന്നവർ മുഴുവൻ അവരെ ശപിക്കുന്ന മാത്രയിൽ അള്ളാഹു എന്ത് ചെയ്തു, ദുനിയാവിൽ അവർക്ക് ശാപം നിശ്ചയിച്ചു. വയൗമൽ ഖിയാമത്തി ഹും മിനൽ മഖ്ബൂഹീൻ, ദുനിയാവിൽ ശാപമാണ്, പരലോകത്തോ അതാണ് യൗമൽ ഖിയാമയിൽ ആഖിറത്തിൽ ഹും അവർ മിനൽ മഖ്ബൂഹീൻ. എന്താ മഖ്ബൂഹ്? ശരിക്കും കബീഹ് എന്ന് പറഞ്ഞാൽ മോശം എന്നർത്ഥമുണ്ട്. ഏഹ് മഖ്ബൂഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത് എന്താണ്? അവര് ദുഃഖ എന്താണ് ദുഃഖിതരിൽ, മോശപ്പെട്ടവരിൽ, പരാജയപ്പെട്ടവരിൽ അവരെന്തോന്നു പരലോകത്തും അവരായിത്തീരുന്നു എന്നാണ്. അപ്പൊ മോശപ്പെട്ട ആളുകളിൽ അവരെ അവിടെ അവിടെ പരലോകത്തും ആയിത്തീരുന്നു. ദുനിയാവിലും മോശപ്പെട്ട് ആഖിറത്തിലും അവർ മഖ്ബൂഹി. എന്ത് കബീഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വിരൂപൻ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. കബീഹ് ജമീലിന്റെ ഓപ്പോസിറ്റ് കബീഹ്. ഇവിടെ മഖ്ബൂഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുബുഹ് വന്നവൻ അഥവാ നാശ വിരൂപം വന്നവൻ, നാശം വന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. യൗമൽ ഖിയാമത്തിൽ, ഖിയാമത്ത് നാളിൽ അവൻ നാശക്കാരിലുമാണ്, ദുനിയാവിൽ അവൻ ലഅനത്തിലുമാണ്. ആരാണ് അവൻ? ഞാനാണ് അള്ളാഹ് എന്ന് ദുനിയാവിൽ പറഞ്ഞ ഫിർഔന്റെ അവസ്ഥനെ റബ്ബ് ഇങ്ങനെ കടുപ്പിച്ച് പറയാൻ. വലഖദ്, എന്നിട്ട് ആ സംഭവം അതോടുകൂടി കഴിഞ്ഞു. മൂസാ നബിയുടെ പിന്തുടർന്ന് വന്ന അല്ലെ സംഭവങ്ങളൊന്നും ഇവിടെ പറഞ്ഞില്ല. വേറെ സൂറത്തിൽ മൂസാ നബിനെ പിന്തുടർന്ന് വരുന്ന അവരുടെ രംഗം വരെ പറയുന്നുണ്ട്. കടലിന്റെ മുന്നിൽ അല്ലെ, ആർത്തിരമ്പുന്ന കടലിന്റെ മുന്നിൽ മൂസ സ്തംഭിച്ചു നിന്നു. അനുയായികൾ മുഴുവൻ പറഞ്ഞു ഇന്നാ ലമുദ്റക്കൂൻ, നമ്മളിവിടെ പിടിക്കപ്പെടും. പക്ഷെ മൂസാ നബി പറഞ്ഞ എന്താ? ഇന്ന മഇ കല്ല ഇന്ന മഇ റബ്ബി സയഹ്ദീൻ, വേണ്ട, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് മാർഗദർശനം നൽകുന്നാൻ. മൂസയോട് വടിയടിക്കാൻ പറഞ്ഞു, വടിയടിച്ചു. ആ ചെങ്കടൽ പിളർത്തി മൂസ നബിയും കൂടെ ഉണ്ടായിരുന്ന അല്ലെ ഇസ്രായേൽ സന്തതികളും രക്ഷപ്പെട്ടു. പിന്നെ പിന്തുടർന്ന് വന്ന ആളുകളെ റബ്ബ് ആ എമ്മിൽ മുക്കിക്കളഞ്ഞു എന്നാൻ. അതൊക്കെ ഇവിടെ പറഞ്ഞോ? ഈ സൂറത്തിൽ ആ ഭാഗം പറഞ്ഞില്ല. പക്ഷെ വേറെ സൂറത്തുകളിൽ എന്ത് ചെയ്തു? അതിനെ റബ്ബ് വിശ വിശദീകരിച്ചു പറഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് റബ്ബ് ഒരു കാര്യം കൂടി പറയും, വലഖദ് ആതൈനാ മൂസൽ കിതാബ്, നാം നൽകി. ആത്തൈന, ആത്താന്ന് പറഞ്ഞാൽ നൽകി, ആത്തൈന നാം നൽകി. ആർക്ക്? മൂസ, മൂസക്ക് അൽ കിതാബ ഒരു വേദഗ്രന്ഥത്തെ അഥവാ തൗറാത്ത്, തൗറാത്തിനെ നാം നൽകി. ആ തൗറാത്തിനെ റബ്ബ് നൽകിയത് എപ്പോഴാണ് റബ്ബ് പറയുന്നത്? മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊല. മുൻ സമുദായത്ത്, മുൻ ഖുറൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റാണ്ട് എന്നാണ് അർത്ഥം. അതിന്റെ ജംആണ് അൽ ഖുറൂൻ, നൂറ്റാണ്ടുകൾ. അതല്ലേ മുൻകഴിഞ്ഞു പോയ കാലക്കാരാണ് ഉദ്ദേശം, മുൻകാലക്കാർ. അൽ ഊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് എന്നാണ്. അൽ അവൽ എന്നുള്ളത് മുദക്കറും അൽ ഊല എന്നുള്ളത് മുഅന്നസുമാൻ. അൽ ഖുറൂൻ എന്നുള്ളത് ഇവിടെ ജംആണ് അല്ലെ, അല്ലെങ്കിൽ അൽ കർണുൽ അവൽ എന്നാ പറയാ. ഇവിടെ അൽ ഖുറൂനുൽ ഊല, ഒന്നാമത്തെ മുൻകഴിഞ്ഞു പോയ സമുദായത്തിന് അള്ളാഹ് നാം നശിപ്പിച്ചതിന് ശേഷം മുൻകഴിഞ്ഞു പോയ കർണുകളെ, അപ്പോൾ ഒരു കർണനൊന്നല്ല അള്ളാഹ് ദുനിയാവിൽ നശിപ്പിച്ചത്. ഫിർഔന് മുമ്പ് അള്ളാഹ് പല കർണുകളെ, പല സമുദായങ്ങളെ റബ്ബ് നശിപ്പിച്ചിട്ടുണ്ട് അല്ലേ. ഈ സൂറത്തിൽ തന്നെ പറഞ്ഞു പോയില്ലേ, ചെറിയ രീതിയിൽ സമൂദ് ഗോത്രത്തിനെ പറ്റി പറഞ്ഞു, ആദ്, മദിയന്, അല്ലെ ഷുഐബ് നബിന്റെ മദിയന്, പിന്നെ നൂഹ് നബി അലൈഹി സ്വലാം, നൂഹ് നബിന്റെ ജനത, ലൂത്ത് നബിയുടെ ജനത, ഇവരൊക്കെ അള്ളാഹ് നശിപ്പിച്ചതല്ലേ. ഇവർക്ക് ശേഷമാണ് പിന്നെന്ത് ചെയ്യുന്നത്, അള്ളാഹ് ഒരു വേദഗ്രന്ഥത്തെ അവതരിപ്പിക്കുന്നത്. ഇബ്രാഹിം നബിക്ക് വേദഗ്രന്ഥം അവതരിപ്പിച്ചത് പറഞ്ഞോ? ഇല്ല. നൂഹ് നബിക്ക് വേദഗ്രന്ഥം അവതരിപ്പിച്ചത് പറഞ്ഞോ? ഇല്ല. ലൂത്ത് നബിക്ക് അവതരിപ്പിച്ചത് പറഞ്ഞോ? ഇല്ല. പക്ഷെ ഒരു വേദഗ്രന്ഥത്തിന്റെ അവതീർണതയെ സംബന്ധിച്ച് റബ്ബ് പറയുന്നത് മൂസ നബിയുടെ ചരിത്രം പറഞ്ഞതാണ്. അപ്പൊ അതിന് മുമ്പുള്ള നബിമാർക്ക് വേദഗ്രന്ഥം കിട്ടിയണോ? അള്ളാഹു അലം. പക്ഷെ വിശുദ്ധ ഖുർആനിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു പരാമർശം വന്നില്ല. വേദഗ്രന്ഥം എന്ന വേദഗ്രന്ഥത്തിന്റെ അവതീർണതയെ സംബന്ധിച്ച് റബ്ബ് സംസാരിക്കുന്നത് മൂസ നബിയുടെ അഥവാ ഇബ്രാഹീമിന്റെയും നൂഹ് നബിയുടെയും ഇബ്രാഹിം നബിയുടെയും പിന്നെ നമ്മൾ പറയും ലൂത്ത് നബിയുടെയും ഷുഐബ് നബിയുടെയും ഒക്കെ ചരിത്രം കഴിഞ്ഞതിന് ശേഷം ഹൂദ് നബിയുടെയും സമൂ അല്ലെ സമൂദ് ഗോത്രത്തിലേക്ക് വന്ന സ്വാലിഹ് നബിയുടെയും ഒക്കെ ചരിത്രം പറഞ്ഞതിന് ശേഷം വർഷങ്ങൾ എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, മൂസ നബിയുടെ വരവ് ഇസ്രായേൽ സന്തതികളിൽ നിന്ന്, യാക്കൂബ് നബിയുടെ സന്താന പരമ്പര, യാക്കൂബ് നബി യൂസുഫ് നബി ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. റബ്ബ് പറയാൻ മാ അഹ്ലക്ന അൽ ഖുറൂന അൽ ഊല മിൻ ബഅദി മാ അഹ്ലക്ന അൽ ഖുറൂന അൽ ഊല, ഒന്നാമത്തെ ഒന്നാമത്തെ മുൻകാലക്കാരെ മുൻകാലക്കാരെ നാം നശിപ്പിച്ചതിന് ശേഷം മൂസക്ക് നാം എന്ത് ചെയ്തു, ഒരു വേദഗ്രന്ഥം നൽകി. മൂസാ നബി വേദഗ്രന്ഥം വാങ്ങാൻ പോയതൊക്കെ സൂറത്ത് തോഹയിലൊക്കെ പറയുന്നുണ്ടല്ല അല്ലേ. വീണ്ടും തൂരിസീനേക്ക് പോണതും അല്ലെ, ഹാറൂൻ നബിനെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതും നാൽപ്പത് ദിവസം അല്ല ആദ്യം മുപ്പത് നിന്ന് പിന്നെ അതിലേക്ക് പത്ത് ദിവസം കൂടി ചേർത്തിട്ട് എന്ത് ചെയ്തു, നാൽപ്പത് ദിവസം ഇസ്രായേൽ സന്തതിയിൽ നിന്ന് മാറി നിന്നതും ഇവരൊരു കാളക്കുട്ടിനെ ഉണ്ടാക്കിയിട്ട് അല്ലേ, അതൊക്കെ ഫിറൗനിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതിന് ശേഷമുള്ള സംഭവങ്ങളല്ലേ. അതാണ് ആ പറയുന്നത്. ആണ് എന്ത് ആ വേദഗ്രന്ഥത്തിന്റെ പ്രത്യേകതയാണ് ഇനി റബ്ബ് പറയുന്നത്. ബസാഇറ ലിന്നാസ്, ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥം. ബസീറത്ത് എന്ന് പറഞ്ഞാൽ ശരിക്ക് കാഴ്ച, ഉൾക്കാഴ്ച എന്നുള്ളതിന് പറയും. ബസീറത്തിന്റെ ജംആണ് ബസായിർ, മനുഷ്യരുടെ കണ്ണു തുറപ്പിക്കുന്ന ഗ്രന്ഥം. അള്ളാഹ് അവതരിപ്പിക്കുന്ന വേദഗ്രന്ഥത്തിന്റെ പ്രത്യേകത അതാണ്. ഇപ്പൊ ഖുർആനും അതാണ്, ബസായിറു ലിന്നാസാൻ, ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന ഉൾക്കണ്ണ് എന്നറിയില്ല നമ്മള്, ഉൾക്കാഴ്ച.
ആ അകക്കണ്ണ്. ആ അകക്കണ്ണ് തുറക്കുന്ന ഗ്രന്ഥം എന്ന് പറയുന്ന ലോകത്ത് അള്ളാഹ് അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ തൗറാത്തിന് റബ്ബ് നൽകിയ വിശേഷണങ്ങൾ മുഴുവൻ muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മ നമ്മുടെ സമ അള്ളാഹു നമുക്ക് നൽകിയ ഖുർആന്റെയും സവിശേഷതയാണ്. റബ്ബ് പറയുന്നു ബസായിറ ലിന്നാസ്. ഇത് ഏത് ഗ്രന്ഥത്തിൻ്റെയാണ്? മൂസാ നബിയുടെ ഗ്രന്ഥം. വഹുദ, അതെന്താണ്? അത് സന്മാർഗവുമാണ്. തൗറാത്ത് സന്മാർഗവുമാണ്. വറഹ്മ, അത് കാരുണ്യവുമാണ് അല്ലെ? ഖുർആനെ സംബന്ധിച്ച് ഈ രണ്ടും ഖുർആനും ബാധകല്ലേ? ഖുർആനും ബാധക. കാരണം ഇതിനെ മുഴുവൻ സത്യപ്പെടുത്തി മുസദ്ദിഖൻ ലിമാ ബൈന യദൈ, ഇതിനു മുമ്പിൽ അവതരിപ്പിച്ച എല്ലാ ഗ്രന്ഥങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും സത്യപ്പെടുത്തിയിട്ടാണ് ഖുർആൻ പോകുന്നത് അല്ലെ? പിന്നീട് മറ്റുള്ളവർ അവരുടെ വേദഗ്രന്ഥങ്ങളിൽ കൈക്കടത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഖുർആനും എന്ത് ചെയ്യുന്നു? പ്രതിപാദിക്കുന്നു അതിനെ സംബന്ധിച്ച്. ഏതായാലും വേറൊരു സൂറത്തിൽ, സൂറത്ത് അഹ്ഖാഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിനെ ഇമാമം വറഹ്മ എന്നാണ്. മൂസയുടെ ഗ്രന്ഥത്തെ ഒരു ഇമാമും റഹ്മത്തുമാക്കി. എന്ത് ഇമാം? നേതാവാക്കിയില്ലേ? അഥവാ എല്ലാ ഗ്രന്ഥങ്ങളുടെയും വേദഗ്രന്ഥങ്ങളുടെയും ഇമാമ് മൂസയുടെ തൗറാത്താണ്. വറഹ്മ, അത് കാരുണ്യവുമാണെന്ന്. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവന്റെ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്ത്, ലഅല്ലഹും ലഅല്ലക്കും തുർഹമൂൻ എന്ന് പറഞ്ഞു. നിങ്ങൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം, അള്ളാഹിന്റെ റഹ്മത്തുണ്ട് എന്നാണ്. അപ്പോ ഇവിടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തൗറാത്ത് ബസായിറാണ്, ഹുദയാണ്, റഹ്മത്താണ്. ആർക്ക്? ലിന്നാസ്, ജനങ്ങൾക്ക്, വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ല, ഇതിനാര്? മനുഷ്യന്മാർ, മനുഷ്യ കുലത്തിനൊന്നടങ്കം, മനുഷ്യ കുലത്തിന് ഒന്നടങ്കം. ലഅല്ലഹും യതദക്കറൂൻ, അവർ ചിന്തിക്കുന്നവരായേക്കാം, അവർ ആലോചിക്കുന്നവരായേക്കാം. ഖുർആനെ സംബന്ധിച്ചും ഖുർആന്റെ ആയത്തുകളെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങളെ സംബന്ധിച്ചും ആലോചിക്കുന്നവർക്ക് ഇതെന്താണ്? റഹ്മത്താണ്, ഇത് ഹുദയാണ്, ഇത് ബസായിറും ബസായിറാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അകക്കണ്ണ് തുറപ്പിക്കുന്ന, നമുക്ക് സമാധാനവും സ്വസ്ഥതയും അല്ലെ ശാന്തിയും സമ്മാനിക്കുന്ന വേദഗ്രന്ഥത്തിന്റെ അനുയായികളാക്കി അള്ളാഹ് നമ്മളെ മാറ്റി. അത് അള്ളാഹു നൽകിയ വലിയ വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇതിലെ വാക്കർത്ഥങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങൾ പറ്റുന്നത് പോലെ ഇതിന്റെ malayalam തഫ്സീറുകളിൽ നിന്നും ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കുമ്പോൾ നമ്മൾ വായിച്ചതും ഓതിയതൊക്കെ നമ്മുടെ മനസ്സിലൊന്ന് ഉറച്ചു നിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ രാവും പകലും പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിന്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കാനും വാക്കർത്ഥങ്ങളും അതിന്റെ വിശദീകരണങ്ങളും തിരിച്ചറിയാനും അതിലൂടെ നമ്മുടെ വിശ്വാസത്തെ മൂർച്ച കൂട്ടാനും നമ്മുടെ സ്വഭാവത്തെ സംസ്കരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അതിന് അവസരം നൽകട്ടെ. അള്ളാഹു അതിന് ക്ഷമ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിന്റെ അനുയായികളായി ജീവിച്ച് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹു നിന്റെ പ്രത്യേകക്കാരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. നിന്റെ ഭവനങ്ങളിൽ നിന്ന് നിന്റെ കലാമിനെ പാരായണം ചെയ്യുന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്ത എല്ലാ നേട്ടങ്ങളും എല്ലാ പുണ്യങ്ങളും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു ഞങ്ങളുടെ ഇഹപര ജീവിതത്തിൽ എളുപ്പം നൽകണേ, ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റിത്തരണേ. അള്ളാഹു നിന്റെ സഹായം സദാ ഞങ്ങളിൽ വർഷിപ്പിക്കണേ. അള്ളാഹു ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങളൊക്കെ റബ്ബെ ഏറ്റവും നല്ല നിലക്ക് എല്ലാ നിലക്കും ഞങ്ങൾക്ക് കൺകുളിർമയും സമാധാനവും നൽകുന്നതാക്കണേ. അള്ളാഹു അതിലെ പ്രയാസങ്ങളെ റബ്ബെ നീ മാറ്റിത്തരണേ. ഞങ്ങളുടെ തൊഴിൽ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ.
അള്ളാഹുവെ, നന്നായി പ്രാർത്ഥിക്കുന്ന, നല്ലത് പ്രാർത്ഥിക്കുന്ന, നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല മുത്തക്കീങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ, ആരാധനകളെ സ്വീകരിക്കണേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന ഇഗ്ഫിർ ലനാ വലിവാലിദീന യാ റബ്ബൽ ആലമീൻ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാകുമുല്ലാഹു ഖൈറ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.